കൊറേ ദിവസമായി ഇത് തന്നെ.
ഇങ്ങനെ തല്ലരുത്.
കഴിയും, വർഗീയത എന്ന വലിയ വിപത്തിനെ തോൽപ്പിക്കാൻ കഴിയും എന്ന് CPIM രാഷ്ട്രീയമായും ദാർശനികമായും കരുതുന്നില്ല.
ബാക്കി പറ.
സംസ്ഥാന അടിസ്ഥാനത്തിലുള്ള രാഷ്ട്രീയ മുന്നണികളാണ് ഉയർന്നു വരേണ്ടത്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
വർഗീയതക്കെതിരെ മതനിരപേക്ഷ ചേരിയുടെ വോട്ടുകളെ കേന്ദ്രീകരിപ്പിക്കാൻ കഴിയും വിധമുള്ള മുന്നണി സംവിധാനമാണ് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഉയർന്നു വരേണ്ടത് എന്നുള്ളതാണ് സുചിന്തിതമായ CPIM അഭിപ്രായം.
ആണോ?
അണ്ണാ നോണാണെങ്കിൽ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഇവിടെ വന്ന് നിൽക്കുന്നു കോൺഗ്രസ് പോകണോ പോകണ്ടയോ?
ആ മുന്നണി രാഷ്ട്രീയത്തിന്റെ നേതൃത്വം ആരെടുക്കണമെന്നാണ് CPM കരുതുന്നത് ശ്രീ ജെയ്ക്സ്?
അതിനെ സംബന്ധിച്ച് നിലപാടും
അതൊന്നും എനിക്കറിയാൻ മേല.
കമൽനാഥ് തൊട്ട് തലേ ദിവസം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുന്നതിന് തൊട്ട് തലേ ദിവസം നടത്തിയ അഭിമുഖത്തിന്റെ തലവാചകം അങ്ങേയും വായിച്ചിട്ടുണ്ടാകുമല്ലോ.
ഇല്ല.
ഇവരൊന്നും വായിച്ചല്ല, അണ്ണങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ആകുമല്ലോ. Rajiv open locks for Babri, let's not forget history എന്നുള്ളതാണ്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഞങ്ങളാണ് പള്ളി പൊളിക്കാൻ താഴിട്ട് തുറന്നു നൽകിയത്.
ശരി, CPM എന്തുകൊണ്ടാണ് ശ്രീ ജെയ്ക് സി തോമസ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്?
ഞങ്ങളാണ് വിഗ്രഹ പ്രതിഷ്ഠ നടത്താൻ തീരുമാനമെടുത്തു കൊടുത്തത്. 17 ഭാഷയിൽ
ഒരു സുഖം, ഒരു മനസുഖം.
പാച്ചേട്ടാ അവമാനിക്കരുത്.
ആളുകൾ കളിയാക്കി ചിരിക്കുക,
ഭരണകൂടത്തെ ഉപയോഗിച്ച് വർഗീയ മതതാൽപര്യം ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന, മതത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിക്കുന്ന ഈ കാഴ്ചകൾക്ക് പങ്കെടുക്കാൻ
കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇടതുപക്ഷ ഹാൻഡിലുകളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്നത് പോലെ പള്ളി പൊളിച്ചെടുത്ത് അമ്പലം പണിതു എന്നുള്ളതല്ലല്ലോ വിട്ടുനിൽക്കലിന്റെ CPM-ന്റെ കാരണം.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
അച്ചടിച്ച് വന്ന ചോദ്യമാണ്.
അല്ലല്ല, ശ്രീ ജെയ്ക് സി തോമസ് സമസ്തയുടെ മുഖപ്രസംഗത്തിൽ പറയുന്നതാണോ CPIM polit ബ്യൂറോയുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നതാണോ CPM-ന്റെ നിലപാട്?
ആ ചോദ്യം അങ്ങയുടെ മുമ്പിലേക്ക് ഞാൻ സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങളുടെ നിലപാട്
ഇല്ല. അതോ
ശത്രുക്കൾക്ക് പോലും ഗതി കൊടുക്കരുത്.
It believes that religion is a personal choice not to be converted into an instrument for political gain. Therefore, we will not be attending the ceremony.
എന്ന് പറഞ്ഞാൽ
അയാൾ എന്താടാ പറഞ്ഞത്?
ഇംഗ്ലീഷ് ആയതുകൊണ്ട് എനിക്കൊന്നും മനസ്സിലായില്ല.
എന്ന് പറഞ്ഞാൽ ഈ പ്രതിഷ്ഠാ ചടങ്ങിനെ രാഷ്ട്രീയമാക്കി മാറ്റുന്ന, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന നരേന്ദ്രമോദിയുടെ സമീപനത്തോടുള്ള വിയോജിപ്പ് കൊണ്ടാണ് പോവാത്തത്. അല്ലാതെ പള്ളി പൊളിച്ച മണ്ണിൽ കാല് ചവിട്ടില്ല എന്ന നിലപാട് കൊണ്ടല്ല പോവാത്തത്. അതല്ലേ വ്യക്തം, അതല്ലേ വസ്തുത?
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ഘട്ടത്തിലും സ്വീകരിച്ച എല്ലാ നിലപാടും നിങ്ങളുടെ കമ്മ്യൂണിക്കിൽ ഉണ്ടാകണം. എന്തേ ഇല്ല എന്ന് ചോദിച്ചാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കമ്മ്യൂണിക്കെ ഇറക്കാൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല.
ഇവന്റെ ചമ്മല് കാണാൻ നല്ല രസമുണ്ടല്ലേ?
CPM തീരുമാനിക്കുന്ന പോലെയാണ് ഞങ്ങൾ പ്രതികരണം നടത്തുക.
ഞാനത് നിങ്ങൾക്ക് എന്ത് കമ്മ്യൂണിക്കേയും ഇറക്കാം, പക്ഷേ താങ്കൾ സമസ്തയുടെ മുഖപ്രസംഗത്തിൽ ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് എടുത്ത് ചോദിച്ചത്.
ഞങ്ങൾ പത്രപ്രസ്താവന നടത്തുക. അതാണ് ഞങ്ങളുടെ നിലപാട്. അതിനകത്ത് സംശയമേതുമില്ല.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല. ഞാൻ
മതി മതി, ആ മതി മതി.